Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
M V Chacko Golden Diamonds, Angamaly.
കുട്ടികൾക്കായി സൗജന്യ ബേബി ചെയർ വിതരണം ചെയ്ത അങ്കമാലി നഗരസഭ. സംയോജിത ശിശു വികസന സേവന സമിതിയുടെ നേതൃത്വത്തിൽ ഒരു ലക്ഷത്തിൽ പരം രൂപ ചെലവഴിച്ചാണ് കസേരകൾ വാങ്ങി വിതരണം ചെയ്തത്.
നഗരസഭാ പരിധിയിലുള്ള അങ്കനവാടി കുട്ടികൾക്കായി നടത്തിയ ബേബി ചെയർ വിതരണത്തിന്റെ ഉദ്ഘാടനം ചെയർമാൻ മാത്യു തോമസ് നിർവഹിച്ചു. മുപ്പത്തിയൊന്ന് അങ്കനവാടികൾക്കായാണ് കസേര വിതരണം ചെയ്തത്. കസേരകൾ ഓരോ അങ്കനവാടിയിലെയും ആവശ്യത്തിനനുസരിച്ച് അങ്കനവാടി ടീച്ചർമാർക്ക് കൈമാറി. അങ്കനവാടികൾക്കും സ്വന്തം കെട്ടിടവും അനുബന്ധ സൗകര്യങ്ങളും നഗരസഭ ഉറപ്പുവരുത്തുമെന്ന് ചെയർമാൻ അറിയിച്ചു. നഗരസഭ വൈസ് ചെയർപേഴ്സൺ റീത്ത പോൾ അധ്യക്ഷത വഹിച്ചു. സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ ലിസി പോളി ടീച്ചർ, ബാസ്റ്റിൻ ഡി പാറയ്ക്കൽ, സാജു നെടുങ്ങാടൻ, ലെക്സി ജോയ് തുടങ്ങിയവർ പങ്കെടുത്തു.